യെസ്, വിസിൽ മുഴങ്ങുകയായി. പി ആർ എസ് പെർള ഒരു സെറ്റ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. വിജയത്തിന്റെ പുതിയ ശീലുകൾ തേടാൻ സമയമായി. ആവേശമാകുന്ന പോരാട്ട വീഥികളിൽ, ചരിത്രമാകുന്ന പോരാട്ട വഴികളിൽ തുളുനാടിന്റെ വീരോതിഹാസം തീർത്ത പടയാളികൾ തന്നെയാണ്. അങ്ങ് തെക്ക് നട അങ്ങ് വടക്ക് നടക്കുന്ന പോരാട്ട വീഥികളെല്ലാം അടയാളപ്പെടുത്തിയ ടീമിന്റെ പേരാണ് പി ആർ എസ് പെർള. പക്ഷേ പ്രിയമുള്ളവരെ, കൊസാമ്പി ബേത്തൂർപ്പാറയുടെ നിഴലിത എ കെ ജി വട്ടം തട്ട നടന്ന് നടന്ന് പിറകിലേക്ക് കിടക്കുകയാണ്. ഹാരിസുതുമ എന്ന കരുത്തനായ പടനായകന്റെ പിൻബലത്തില് എ കെ ജി വട്ടം തട്ടയാണ്. കായിക കരുത്തിന്റെ പ്രതീകങ്ങളാകുന്ന പോരാളിക്കൂട്ടങ്ങള് എ കെ ജി വട്ടം തട്ട. ഒന്ന് കൈയടിച്ചോളിത കാണികളെ. നല്ല പോരാട്ടത്തിന് നല്ല കയ്യടികളെ. പി ആർ എസ് കാല് നിലത്തുറയ്ക്കട്ടെ, കൈ കമ്പയിൽ ചേരട്ടെ, മനസ്സേകാഗ്രമാകട്ടെ. ഒരേ മനസ്സായി, ഒരേ താളമായി, ഒരേ ലയമായി, ഒരേ ശ്രുതിയായി, ഒരമ്മ പെറ്റ മക്കളെ പോലെ. നല്ല പിറകിലേക്ക് ഒരൊറ്റപ്പിടിത്തം പി ആർ എസ് പെർള. മല്ല പിറകിലേക്ക്. മലയാളവും കന്നഡയും ചേർത്ത് സംസാരിക്കുന്ന പെർളയുടെ മക്കൾ മല്ല പിറകിലേക്ക്. രണ്ട് സെറ്റുകളും എ കെ ജി വട്ടം തട്ട സ്വന്തമാക്കുകയാണ്. പിടിത്തമതേ. ഇനിയാണങ്കം, ഇനിയാണങ്കം. നീ തീർത്ത ഭൂപടത്തിൽ പോരാട്ടമുണ്ട്. നീ തീർത്ത കമ്പവലിയുടെ ഭൂപടത്തിൽ പോരാട്ടമുണ്ട്. അത് ചേർത്ത് വെക്കേണ്ട സമയമാണ്. ഒരൊറ്റ പിടുത്തമത്. നല്ല പിറകിലേക്ക്, നല്ല പിറകിലേക്ക്. ബഡകം പഞ്ചായത്തിനകത്ത്, വട്ടം തട്ട എന്ന കൊച്ചു ഗ്രാമത്തിനകത്ത് ചരിത്രം തീർത്ത പടയാളികൾ. Hey! വാടാ! Wake up, wake up, wake up, wake up, wake up, wake up. One touch, ഒരൊറ്റ പിടുത്തമതേ, ഒരൊറ്റ പിടുത്തമതേ. കാണികളൊന്ന് കൈയടിച്ച. ജഗ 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 ജഗ. ഈസ. ഇനി ഒരൊറ്റ പിടുത്തം. യെസ്, സുന്ദരമായ പോരാട്ടത്തിനൊടുവിൽ എ കെ ജി വട്ടം തട്ട് തങ്ങൾ രണ്ട് സെറ്റുകളും സുന്ദരമാക്കുകയാണ്. കളിക്കളത്തോട് വിട പറയുന്നു ബ്രദേഴ്സ്.